ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗോകർണയിലെ ഏറ്റവും ഫേമസ് ബീച്ചായ ഓം ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ഓം ബീച്ചിലേക്ക് പോകുന്നത്. അത് കാരണം ഞങ്ങൾക്ക് വഴിയൊന്നും അധികം അറിയത്തില്ല. നമ്മൾ കുറെ പേരോട് ചോദിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാടിന്റെ ഉള്ളിലുള്ള ഒരു ബീച്ചാണ്. ഈ കാടിന്റെ അകത്തോടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നിപ്പോവും, അയ്യോ കാടിന്റെ ഉള്ളിൽ beach വരുവാന്ന്. സത്യത്തിൽ അവിടെ ഒരു ബീച്ചുണ്ട്. അപ്പൊ അങ്ങോട്ട് എത്തുന്നത് കുറച്ച് പാടാണ് കേട്ടോ. ഓടിച്ചാടി അങ്ങോട്ട് വണ്ടി ഓടിച്ച് പോകുമ്പോ എത്തുന്ന സ്ഥലമൊന്നുമില്ല. കിലോമീറ്ററോളം കാടിന്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യണം. അപ്പോഴാ നിറയെ കാടുകളും മലകളും വനങ്ങളും ഒക്കെ താണ്ടി പോകുമ്പോഴാണ് ഈ beach എത്തുന്നത്. ഈ ബീച്ചിലേക്ക് പോകുമ്പോഴുള്ള മനോഹരമായ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കിയോ നിങ്ങൾ. ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. നമ്മുടെ കണ്ണെടുക്കാനേ തോന്നാത്ത കാഴ്ചകളാണ്. അപ്പൊ ഇത്രയും നല്ല കാഴ്ചകൾ നിങ്ങളുടെ അടുത്തെത്തിക്കുമ്പോ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഒന്നാമത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കാണണം, പിന്നെ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ഇനി അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇതിന്റെ അകത്തൂടെ ഈ റോഡിൽ കൂടെ വരുമ്പോ തന്നെ നമുക്ക് മനസ്സിന് ഒരു പ്രത്യേക കുളിർമയാണ്. ടൂറിസ്റ്റുകളൊക്കെ നടക്കുന്നുണ്ട്, കുറെ വണ്ടികൾ കിടക്കുന്നുണ്ട്. bike ഇന് നോ എൻട്രി എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അഞ്ഞൂറ് രൂപയാണ്. ഇങ്ങോട്ട് കയറ്റി അഞ്ഞൂറ് രൂപ ഫൈനാ.
എവിടെ?
ഇതിന്റെ ഉള്ളിലോട്ട് അവിടെ വെക്ക്.
ആ, ഇത് പിടിച്ചു.
അങ്ങനെ നമ്മൾ ഹോം beach എത്തിപ്പെട്ടു കേട്ടാ. ഓട്ടോയൊക്കെ നിരന്നിട്ടേക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് bike കയറി അഞ്ഞൂറ് രൂപ കൊടുക്കണം. Fine fine fine. Two wheeler എല്ലാം പുറത്ത് വെക്കണം. കശ്മീറ ഇവിടെ വെക്കാൻ പറ്റത്തില്ലേ? പക്ഷെ ഈ ഒരു വണ്ടി ഇവിടെ വന്നു, അവിടെ രണ്ടു മൂന്നെണ്ണം ഇരിക്കും.
हाँ, അപ്പൊ അഭി ആയേഗാ कब जाते?
मैं शाम को होता हूँ।
हाँ।
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് ഒരുപാട് യാത്രകൾ ചെയ്ത് ചെയ്ത് നമ്മുടെ ഹോം beach കണ്ടെത്തിയിരിക്കുവാണ് ഗോകർണയില്. അങ്ങനെ ഭയങ്കര തിരക്കുള്ള ബീച്ചാന്ന് പറഞ്ഞ് നോക്കിയിട്ട് പല സ്ഥലത്തും കറങ്ങിയിട്ട് തിരക്കില്ലാത്തൊരു beach ഉണ്ട്. അപ്പൊ നമ്മൾ തന്നെ ഞെട്ടിപ്പ്. പിന്നീടാണ് തിരിച്ചറിയുന്നത് അതല്ല ഈ ബീച്ചാണെന്ന്. അങ്ങനെ നേരെ ഇങ്ങോട്ട് വന്നതാണ്. വരുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, നല്ല രസമാണ്. അപ്പൊ ഇനി ഇങ്ങോട്ടും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വാ, നോക്കി നടേ.
അബ്ലൂസ കരിക്ക് കുടിക്കണം.
തിരിച്ചു വരുമ്പോ നോക്കാം.
കരിക്കൊക്കെ വെട്ടുന്ന കണ്ടാ.
ഇത് ഈ ഈ പേപ്പറിലൊക്കെ കൊടുക്കുന്നതേ പിള്ളേര് കൊണ്ടുവരുന്ന പത്ര പേപ്പറിന്റെ അകത്ത് എന്തൊക്കെയോ തിന്നുന്നുണ്ട്. അതാ വിഷമായി മാറും. മഷിയല്ലേ പത്ര പേപ്പർ. എന്റെ പൊന്നോ.
നല്ലൊരു ബീച്ചാണ് കേട്ടോ,
ആ
അടിപൊളി ബീച്ചാണ്.
ഒരു സ്റ്റെപ്പ് ഇറങ്ങണേ,
നടന്ന് തള തളരുമെന്നാ തോന്നുന്നു.
സ്റ്റെപ്പ് ഇറങ്ങണം. ഇതൊക്കെ how much this one? ഓ ഇത് കേട്ടാ നൂറ്റമ്പത് രൂപയാണ് കേട്ടോ.
വിലക്കുറവാണ് കേട്ടോ.
പിന്നെ ഭയങ്കര വിലക്കുറവല്ലേ. ലാസ്റ്റ് അത് വരെ മുപ്പത് അമ്പത് രൂപയ്ക്ക് കിട്ടും. ഇതൊക്കെ കാല കെട്ടുന്നതാണ്. ഇത് ഒരു കാല
ഹൺഡ്രഡ്.
അമ്പതും നൂറൊക്കെ, നല്ല നൂറൊക്കെ പറയുന്നു. ലാസ്റ്റ് അമ്പത് രൂപയ്ക്ക് കിട്ടും. അയ്യോ ഭയങ്കര പടിയാണല്ലോ എന്റെ പൊന്നോ.
ഇത് ഭയങ്കര പടിയാണ്.
ഇത് ഓ എന്റെ പൊന്നോ, ഇതെന്ത് beach? പാറക്കൂട്ടങ്ങൾക്കിടയിലുള്ള ഒരു ബീച്ചാണ് ഗോകർണയിലെ. തിരിച്ചു കയറുന്നായിരിക്കും പാടല്ലേ.
ഉം.
അയ്യോ അങ്ങ് വരെ പോണ. അയ്യോ വീഴല്ലേ, ശ്രദ്ധിച്ചോ.
ये जी अपने भैया पहले हो गया था।
ഒരു കിടുക്കൻ ബീച്ചാണ് അല്ലേ ബബ്ലൂസ്?
ആ
ഊഹ്,
ഒരു രക്ഷയില്ല. പടിയാണ് പ്രശ്നം. ഇറക്കുമ്പോ വല്ല കുഴപ്പം, പക്ഷെ ശ്രദ്ധിച്ചിറങ്ങണം. കേറുമ്പോഴാണ് ഒരു പ്രശ്നം. ഇങ്ങനുണ്ട് നമ്മുടെ om beach. കണ്ടോ, വെജിറ്റബിള് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് കിട്ടും. അടിപൊളിയല്ലേ? നമുക്ക് ഈ ഷൂസൊക്കെ ഇട്ടുണ്ട് ഇതിൻ്റെ അകത്ത് കേറ്റാ ആ പാറയുടെ പുറത്തൊന്നും കേറാൻ പറ്റത്തില്ല.
ഒരു കിടുക്കാച്ചി beach.
പക്ഷെ ഇങ്ങോട്ട് കണ്ട വ്യൂ കണ്ട മക്കളെ. ബോട്ടിംഗ് ഉണ്ടോ ഇവിടെ? സെറ്റപ്പാണല്ലേ?
സെറ്റപ്പാണ്. തസ്മീർ വന്നാൽ സെറ്റപ്പ് ഉള്ള സ്ഥലത്തല്ലേ വരത്തുള്ളൂ, അറിയാലോ.
പിന്നെ വന്ന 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 ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ?
ഇപ്പൊ മുത്ത് കണ്ടില്ല ബബ്ലൂസേ? പോര് പോര്,
ഇത് കണ്ട
നല്ല സാധനങ്ങളാ.
മുന്നൂറ്റമ്പത് രൂപയെന്ന് കേട്ടോ. സ്റ്റോൺ ആണെന്ന്. ലാസ്റ്റ് അവര് പറയും നൂറ് രൂപ നൂറ്റമ്പത് രൂപ. അങ്ങനെയാണ് ഇവിടത്തേക്ക് ബിസിനസ്. പേശി പേശി എടുക്കാം. എന്റെ പൊന്നോ, ഇതെന്തുവാണല്ലേ? എന്റെപ്പാ, ഓഹോ ഹോ, പാറക്കൂട്ടങ്ങൾക്കിടയിലുള്ള ഒരു beach. സൂപ്പർ. ദേ ഇറക്കം നോക്കേ, ഷൂസൊക്കെ ഇട്ട് ഇറങ്ങി നോക്കണം കേട്ടാ. ഇതൊരു ഇടുക്കിലോട്ട് മാറിയുള്ള ഒരു ബീച്ചാണ് കേട്ടോ. ഉള്ളിന്റെ ഉള്ളിലോട്ട് കടന്ന് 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 അങ്ങനെ നമ്മള്
Cucumber, pineapple, masala pineapple.
ഇവിടെ കൂടെ നടക്കുവാണ് കേട്ടോ, ബീച്ചിൽ കൂടെ. ജാക്കറ്റ് ഇട്ട് വന്നാ വല്ല കുഴപ്പമുണ്ടോ ബീച്ചില്? ഏ ദേ ഒരു ഫോട്ടോ എടുക്കുന്ന കാണിച്ചു കൊടുത്തേ വെയിലത്തിരുന്ന്. എന്തൊക്കെ പോസാണ്, എന്തൊക്കെ മോഡലാണ്. ഇതാണ് ഫോട്ടോഷൂട്ട്. തലയും കുത്തി മറിഞ്ഞിട്ടുള്ള ഫോട്ടോഷൂട്ട്.
ഇപ്പോഴത്തെ മോഡൽ അതാണ്. ഇതാണ് om beach. Om beach എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട om beach അല്ലേ? നമ്മൾ ഇതേപോലെ ഒരുപാട് കാഴ്ചകൾ ഇങ്ങനെ കൊണ്ടുവരും കേട്ടാ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
ആരാണ് ഇഷ്ടപ്പെടാത്തല്ലേ? ദേ
ബ്ലൂസ് ആ പാറേന്റെ പുറത്തൊക്കെ ഒന്ന് കയറിക്കും.
പാറപ്പുറത്തൊക്കെ ഒന്ന് കേറാം.
തെന്നരുത്, സ്കിഡാകരുത്.
ഉം
ആ പച്ചപ്പിന്റെ മേലിൽ ചവിട്ടരുത്, സ്കിഡ് ആവുക.
ആ അതെ,
പച്ചപ്പിന്റെ മേലിൽ ചവിട്ടരുത്, സ്കിഡ് ആവുക. അങ്ങോട്ടൊക്കെ കുറച്ചങ്ങോട്ടൊക്കെ പോയിക്കും.
ഞങ്ങൾ ഈ ജാക്കറ്റ് വിട്ട് ബീച്ചിൽ വന്നതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടാ. ഇതൊക്കെ ഊരി വെച്ചിട്ട് വരുന്നത് ഭയങ്കര പാടാണ്.
ബബ്ലൂസ് പറയുന്നത് ഇങ്ങനെ വന്നം എന്നാണ് പറയുന്നത്, കാരണം വെയിലൊന്നും അടിക്കത്തില്ല.
ആ ചൂടും വെയിലും ഒന്നും നമുക്ക് അറിയത്തില്ല.
ഉം.
ജാക്കറ്റ് ഇട്ട നല്ല സുഖമാണ്.
ബബ്ലൂസ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
പൊളിയാണ് പൊളിയാണ്. വേണ്ട, അങ്ങ് വരെ കണ്ട, അങ്ങ് വരെ കാണിച്ചു കൊടുത്തേ. ഇത് കണ്ട, അങ്ങ് വരെ നമുക്ക് പോകാൻ പറ്റും. ആ മൂല കാണിച്ചു കൊടുത്തേ. വേണ്ട, പക്ഷെ അവിടം വരെ ഒന്നും നമ്മൾ പോകുന്നില്ല.
ഏയ്, ഇതാണ് മക്കളെ om beach. ഹോം ബീച്ചിൽ ഒരുപാട് അഡ്വഞ്ചർ ഒക്കെ ഉണ്ട് കേട്ടാ. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇത് കണ്ട
ഇവിടെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടാ. ഡോൾഫിനെ കാണാൻ കൊണ്ടുപോകും, ബോട്ടിംഗ് ഉണ്ട്.
നല്ല രസമാണ് കണ്ട ബബ്ലൂസ് ഇങ്ങനെ വരുന്നത്. ബബ്ലൂസ് ഇതൊക്കെ പരിചയപ്പെടുത്തി കൊടുക്ക്.
ഇതേ അവർക്ക് കാണുമ്പോ അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താ
ഇവിടെ വന്ന കിളി പറക്കും കേട്ടാ. കിളി പറക്കുന്ന ബീച്ചാണ്.
അതെന്താണ് കിളി പറക്കല്?
കിളി പറക്കും, കാരണം അതാണ് beach.
എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. സൂപ്പർ, എന്ത് രസമല്ലേ ഇതിലെ കൂടെ നടക്കുമ്പോ തന്നെ അടിപൊളി.
അതെ,
ദേ ഇവിടെയൊക്കെ മരങ്ങളൊക്കെ ഉണ്ട് നോക്കിയേ. വേണമെങ്കിൽ ഇതിന്റെ അടിയിലൊക്കെ പോയിരിക്കും, നല്ല തണൽ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
നല്ല തണലൊക്കെ ഉണ്ട് കണ്ടില്ലേ?
ഒരു വെറൈറ്റി ബീച്ചാണിത്.
ഇതെന്താണ് പുന്നക്ക മരമോ? നല്ല തണലാണ് കേട്ടോ.
ആ പുന്നക്ക പുന്നക്ക ഒന്നുമില്ല, അതൊന്നും ഇപ്പൊ കാണാൻ പോലും ഇല്ല പുന്നക്ക മരം.
അല്ല, ഇത് പുന്നക്ക മരമാണെന്നാണ് ഞാൻ ചോദിച്ചത്.
പണ്ടൊക്കെ പണ്ടൊക്കെ പുന്നക്കൊക്കെ വിൽക്കത്തില്ലേ പുന്നക്കടൊക്കെ ആള്. ഇന്ന് എവിടെയാണ് പുന്നക്ക കണ്ടിട്ട് പോലും ഇല്ല.
ഇവിടെ എല്ലാരും ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ ഒരുപാടുണ്ട്, അങ്ങോട്ടൊക്കെ കുറെ അങ്ങുണ്ട്.
ഉം.
ഇതെന്ത് വല വലിച്ചു കയറ്റുന്നു?
ആ
അതാ നീന്തി പഠിക്കുന്ന സാധനം.
അതെ, അങ്ങനെ പിടിച്ചിട്ട് നീന്തോ കണ്ടാണെന്ന് തോന്നുന്നു.
ഉം
മതി എന്നാ ഇതിലെ ഇങ്ങോട്ട് അവിടം വരെ ഒന്നും പോണ്ട.
ഇതവിടെ ലാസ്റ്റ് റെസ്റ്റോറന്റ് ആണ് കണ്ട.
ഉം.
അങ്ങ് വരെ ഉണ്ട് om beach കേട്ടാ.
ഉം.
അങ്ങ് അറ്റം വരെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, നമുക്ക് സമയക്കുറവ് കൊണ്ട് നമ്മൾ ഇവിടം വരെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോവാണ്.
ഭയങ്കര വെയിലും ഉണ്ട്. പിന്നെ അങ്ങോട്ടുണ്ട് കുറച്ച് തണൽ മരങ്ങള്.
ഭയങ്കര വെയിലാണ് കേട്ടോ. ഇങ്ങനെ കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിന്റെ ഒക്കെ പരിപാടി ഉണ്ട് ഇവിടെ.
ഉം പൊരിയാ, എന്താണ്ടൊക്കെ പൊരി.
ഉം എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ചെറിയ ചെറിയ എല്ലാ ഐറ്റവും ഉണ്ട്.
അതെന്തുവാ നമുക്ക് ചോദിച്ചാലോ, എന്താ പൊരി പോലെ ഇരിക്കുന്ന ഒരു സാധനം.
അത് പൊരി, അത് പൊരി പൊരിയാണ്, പൊരിയാണ്,
പൊരിയിടത്ത് എന്തൊക്കെ ഇട്ട് തരുന്നയാന്ന് തോന്നുന്നല്ലേ? അത് വേറെ എങ്ങും ബീച്ചിൽ പോയിട്ട് കണ്ടില്ല.
പൊരിയാണ്.
What is അതെന്താ? അങ്ങനെ ഇവിടുന്ന് ഓട്ടവെള്ളം മോര് കുടിച്ച് ധന്യയായി. കാരണം മോരെന്ന പേര് മാത്രമേ ഉള്ളൂ, ഓട്ടവെള്ളം തന്നെ ഒരു കട്ടിയില്ല, മോരിന്റെ ടേസ്റ്റില്ല, എരിവുണ്ട്, പുളിയുമില്ല.
ഉം.
പിന്നെ ഇത് നമ്മൾ ഓരോ സ്ഥലത്ത് വരുമ്പോ ഓരോ സാധനങ്ങൾ കഴിച്ചൊക്കെ നോക്കണ്ടേ, കുടിച്ചും കഴിച്ചും, എന്നാലേ അതിന്റെ ടേസ്റ്റും എങ്ങനെയൊക്കെയാ നമുക്ക് അറിയത്തുള്ളൂ അല്ലേ? അടിപൊളി.
ഇവിടെ വെയിലൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. നമ്മളൊക്കെ ഇച്ചിരി വെയിലത്തിറങ്ങുമ്പോ പറയും, അയ്യോ കറുത്തു പോയേ, ഞാൻ കറുത്തേ, എന്റെ കളർ പോയേ, ടാനടിച്ചേ എന്ന് പറഞ്ഞ കാര്യം.
ഇത് കണ്ടോ ബോട്ടിന്റെ അഡ്വഞ്ചർ ആണ് കേട്ടോ.
അഡ്വഞ്ചർ ആക്ടിവിറ്റീസാ, ബോട്ടിങ്, പിന്നെന്തൊക്കെയാണ്, വാട്ടർ സ്പോർട്സ് ഉണ്ട്, കയാക്കിങ്, ജസ്റ്റ് കൈ ജസ്റ്റ് കൈ റൈഡാ,
ഇവിടെ ഒന്ന് കിടന്ന് താളന്ന് എന്ത് നല്ല റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാ. എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ.
bumper bumper ride, banana ride. അയ്യോ അതെന്ത് റൈഡാ? പാരാസെയിലിംഗ്, ബനാന റൈഡിങ് ആദ്യമായിട്ട് കേൾക്കുക.
ഇവിടെ അത്യാവശ്യം ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അല്ല
ഉം കൊള്ളാം കൊള്ളാം കൊള്ളാം. അങ്ങനെ നമ്മള് ഹോം ബീച്ചൊക്കെ കണ്ടു കേട്ടാ, ഒരുപാട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് അതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടപ്പെട്ട് ഇവിടുത്തെ ഓട്ടവള്ളം മോര.
ഹോം ബീച്ചൊക്കെ എങ്ങനെയുണ്ട് പ്ലസ് ഇഷ്ടപ്പെട്ട? ആണോ? ഒരു കുടിച്ച് കിളി പോയല്ലേ.
പിന്നെ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അതിനകത്ത് കയറി ഞാൻ ആടി. ആടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മലയാളം സംസാരിച്ച് വീഡിയോ എടുത്തപ്പോ പെട്ടെന്ന് നിങ്ങൾ എവിടുന്നാ?
ഒരു ഒരു മലയാളി ലോകത്തിൽ എവിടെ പോയാലും ഒരു മലയാളി വരും.
ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പൊ എവിടെ ചെന്നാലും ഏതെങ്കിലും ഒരു മലയാളിയെ കണ്ടുമുട്ടും.
ഇന്ന് പിന്നെ ഞാൻ നമ്മള് അവിടെ മറ്റേ ഹട്ടടിച്ചപ്പം അല്ലേ അവിടെ വന്ന്
ആ അതുപോലെ വന്നു. ഞാൻ എന്നിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ വീണ്ടും വീണ്ടും നോക്കി. അപ്പൊ അവര് വീണ്ടും മലയാളത്തിൽ സംസാരിക്കുക.
ഞാൻ എവിടെ ഇപ്പൊ അത് അവിടെ അങ്ങനെയല്ല, ഞാൻ അതിൻ്റെ അകത്ത് കിടന്നുറങ്ങുമായിരുന്നു.
അപ്പൊ ഇവ ആ
അന്നേരം വന്നിട്ട് മലയാളം എല്ലാം ഇങ്ങനെ നോക്കുന്നു. ഞാൻ അന്നേരം ചോദിച്ചു ഇവിടെ എന്താ വന്നതെന്ന് ചോദിച്ചു.
അപ്പൊ നമ്മള്
അന്നേരം മലയാളം സംസാരിക്കുന്നു.
നമുക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ വേറൊരു നാട്ടിൽ ചെല്ലുമ്പോ. നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാരെ, നാട്ടുകാരല്ലേ പോലും കേരളത്തിലുള്ളവരെ മലയാളം സംസാരിക്കുന്നവരൊക്കെ കാണുമ്പോ ഒരു പ്രത്യേക സന്തോഷം.
അതെ അതെ.
അങ്ങനെ ചില അനുഭവങ്ങളൊക്കെ ഈ യാത്രയിൽ ഉണ്ടാകാറുണ്ട്. അപ്പം എന്ത് രസമാണ് കേട്ടാ. ഇനി ഈ പടി കേട് കേറുന്നതാണ് പാട്.
ഓ ഇതൊരു പതിനെട്ടാം പടിയല്ല, അതിനെക്കാട്ടി വലിയ പടിയായി.
ഇത് തസ്മീറിന് പാടായിരിക്കും കേട്ടാ ഈ പടി. കാല് വയ്യാത്തോണ്ട് തസ്മീറിന് പാടാണ്.
ഭയങ്കര പാടാ.
അയ്യോ
അതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? ഒരു ഒരു പടിയോ രണ്ട് പടിയൊന്നും അല്ലല്ലോ, പതിനെട്ട് പടിയുമല്ല,
ഇത് പതിനെട്ട് കൊല്ലം അമ്പത് കൊല്ലം നൂറ് കൊല്ലം, കാരണം ഇത് അവിടം വരെ ഉണ്ട്.
ആയിരത്തെട്ട് പടിയുണ്ടാ? ആയിരത്തെട്ട് പടി. നോക്കി നോക്കി നടക്ക്. എന്താ ഇതൊരു കടമ്പയാണ് മക്കളെ, കടമ്പ.
ഹോം ബീച്ചിൽ വന്നാൽ ഇതൊരു കടമ്പയാണ് കേട്ടോ.
ഇതൊരു കടമ്പയാണ്. പക്ഷെ കടമ്പ കടന്ന് അങ്ങോട്ട് ചെന്നാ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, കാണിക്കാൻ പറ്റുന്നുണ്ടോ? എന്റെ പൊന്നോ, ഇതാണ് കാഴ്ച. കടമ്പ കടക്കണം, അതൊരു ഭാഗ്യമാണ് കടമ്പ കടക്കാൻ പറ്റിയ.
സൂപ്പറാണ് കേട്ടോ. കടമ്പ കിടക്കണം
ഇനി ഈ സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഞങ്ങളെ കാര്യം കട്ടപ്പുക.
ഒരു പരുവം.
ഏ കട്ടപ്പുകയാണ്. നിങ്ങൾ ഇതുവരെ കാണുന്നുണ്ടാ? ഇതെങ്കിലും ഓർത്തിട്ട് ലൈക്ക് ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതെങ്കിലും കാണണേ. ഒരുപാട് ജാക്കറ്റൊക്കെ ഇട്ട് ഒരാൾ എന്നെ തോളിൽ പിടിക്കുന്നത് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ നേരത്തെ കേട്ടല്ലേ.
അതല്ല കാലിന് കൂടുതൽ വെയിറ്റ് കയറണ്ടെന്ന്.
ആ അയ്യോ എനിക്ക് എന്നെ ആരെങ്കിലും പിടിക്കോ?
ബബ്ലൂസ് തളർന്നു പോയോ?
കാരണം ഇനിയുണ്ട് എന്തോരം പടികളെ. ഇവിടെ ബാത്റൂം ഉണ്ട്, ടോയ്ലറ്റ്, പാർക്കിംഗ് പ്ലേസ്, gokarna. അതെന്തായാലും ഭാഗ്യം. ഇങ്ങനെയുള്ള യാത്രയൊക്കെ കഷ്ടപ്പെട്ട് വരുമ്പോ എവിടെയെങ്കിലുമൊക്കെ ബാത്റൂമൊക്കെ വേണം.
ഇങ്ങനെയുള്ള യാത്ര വേണം ചെയ്യേണ്ടത്, എന്നാലേ അതിനൊരു സുഖമുള്ളൂ.
ആ കൂടാതെ നമ്മള്
മനസ്സിലായി? മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന യാത്രകൾ നമ്മൾ ചെയ്യണം.
വൃത്തിയുള്ള ബാത്റൂം കൂടെ ആയിരിക്കണം, അല്ല നമ്മളെങ്ങനെ കയറാനാ?
എന്നിട്ട് നമുക്ക് ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം ബബ്ലൂസ്,
ടൂറിസ്റ്റുകൾക്ക് ഉദ്ദേശിച്ച് അതെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കട്ടെ. അയ്യോ,
ഇവിടെ നിൽക്കാം.
ഇവിടെ. അപ്പൊ ഇനി ഞങ്ങളുടെ കടമ്പ നിങ്ങൾ കാണണ്ട, ഇനിയുണ്ട് ഒരുപാട് സ്റ്റെപ്പുകൾ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം അല്ലേ?
കൂടാതെ ഷെയർ ചെയ്യണം, ഒന്നും കൂടെ പറയാം, സ്കിപ്പ് ചെയ്യാതെ കാണണം.
പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം മസ്റ്റായിട്ട് കേട്ടാ.
ആ അപ്പൊ
ഇനിയും ഞങ്ങൾ ഇങ്ങനെയുള്ള നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.
Bye bye.